നമസ്കാരം, നേച്ചർ ലൈഫ് ടി വിയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഡോക്ടർ കവിപ്രിയ. ഞാൻ നമ്മളിപ്പോൾ നേച്ചർ ലൈഫ് ഇന്റർനാഷണൽ ആലുവ ഹോസ്പിറ്റലിലായിരുന്നാണ് സംസാരിക്കുന്നത്. നമ്മളുടെ കൂടെ ഇന്ന് ശ്രീജിത്ത് ചേട്ടനുണ്ട്. അവരുടെ എക്സ്പീരിയൻസ് ഒന്ന് കേൾക്കാം. ഫസ്റ്റ് ചേട്ടാ ഒന്ന് പരിചയപ്പെടുത്തിക്കോളൂ.
ആ, എൻ്റെ പേര് ശ്രീജിത്ത്. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ അയ്യന്തോൾ പുതൂർക്കരയിൽ നിന്നാണ് വരുന്നത്.
ഓക്കെ, എന്താണ് ഇവിടെ വരാനുള്ള കാരണം?
എനിക്ക് ഷുഗർ സംബന്ധമായ അസുഖം വന്ന് അപ്പം അതിനുള്ള ചികിത്സയ്ക്കായിട്ടാണ് ഇവിടെ വന്നത്.
എത്ര വർഷങ്ങളായിട്ട് ഷുഗർ ഉള്ളതാണ്?
മൂന്ന് വർഷമായിട്ട് എനിക്ക് ഷുഗറുണ്ട്.
ഇവിടെ വരുമ്പോൾ ഷുഗർ ലെവൽ എത്രയായിരുന്നു ആദ്യം?
വീട്ട് ഇവിടെ വരുന്നതിന് മുമ്പ് എനിക്ക് ഫാസ്റ്റിങ് മുന്നൂറ്റി നാൽപ്പത് ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്നപ്പോൾ ഭക്ഷണത്തിന് ശേഷം അറുന്നൂറുണ്ടായിരുന്നു. പിന്നെ പിറ്റേ ദിവസം രാവിലെ ഫാസ്റ്റിങ് ഇരുന്നൂറ്റി അൻപത് അടു അതിനടുത്തുണ്ടായിരുന്നു.
അതിനുശേഷം എന്തൊക്കെയാ, എങ്ങനെയാണ് ഈ ഷുഗർ ലെവൽ കുറഞ്ഞു വന്നത്? ഇപ്പോൾ എന്ത് നിലവിലുള്ള ലെവൽ എത്രയാണ്? എത്ര ദിവസത്തിന് ശേഷമാണ് ഈ മാറ്റം കിട്ടിയത്?
ഈ ഇവിടെ ഫ്രൂട്ട്സും പച്ച വെജിറ്റബിൾസും അങ്ങനെ കൊണ്ടാണ്. പിന്നെ ഫുഡ് ഫുഡ് കൺട്രോള് നല്ലോണമുണ്ട്. ഫുഡ് നമ്മൾ കഴിക്കണ എമൗണ്ട് കുറയ്ക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കാർബ് കാർബോഹൈഡ്രേറ്റ് അധികമുള്ള ഭക്ഷണങ്ങൾ കുറച്ചിട്ട് അത് വളരെയധികം കൺട്രോൾ ചെയ്തിട്ടാണ് തരുന്നത്. അങ്ങനെ ഒരു നാല് ദിവസം കൊണ്ട് വൺ തേർട്ടിയിലേക്ക് എത്തി. വൺ വൺ തേർട്ടിയിലേക്ക് ഷുഗർ വളരെ റെഡ്യൂസറായി.
ഇപ്പോൾ എത്ര ദിവസമായി ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ്?
ഇവിടെ വന്നിട്ട് ഇന്ന് പതിനാലാമത്തെ ദിവസമാണ്.
ഇന്ന് രാവിലെ ഷുഗർ ലെവൽ എത്രയാണ്?
ഇന്ന് രാവിലെ ഷുഗർ ലെവൽ നൂറ്റി പതിനേഴ്.
നൂറ്റി പതിനേഴിലേക്ക് എത്തി. അപ്പോൾ ഫുഡ് വളരെ കൺട്രോൾ ആയിരുന്നു എന്ന് പറഞ്ഞല്ലേ?
നൂറ്റി പതിനേഴ്
ആ ഫുഡിലിരുന്ന് എന്തെങ്കിലും മാറ്റം വരുത്തിയോ? ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കാൻ കൊടുക്കുന്നുണ്ടോ?
ആ ആ ഈ നമ്മൾ തിരിച്ച് പഴയ രീതി, അതായത് നമ്മൾ വീട്ടിലേക്ക് പോകുന്നതുകൊണ്ട് ഇവർ ഷുഗർ റെഡ്യൂസ് ആകുമ്പോൾ നമ്മളതിന് അതിനനുസരിച്ച് കോപ്പപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് തേൻ വെള്ളം, പിന്നെ ചോ ഒരു ഒരു പ്രാവശ്യം കഞ്ഞി കഞ്ഞിയായിട്ട് ചോറ് ചോറായിട്ട് തന്നു.
എന്താണ് ഫുഡിൽ?
പിന്നെ റാഗി റാഗി പുട്ട്, അങ്ങനത്തെ കാർ കാർബുള്ള ഫുഡുകൾ അവരിടയ്ക്കിടയ്ക്ക് നമ്മളെ ഷുഗർ കുറേ കൂടുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് തന്ന് തന്നിരുന്നു. അവർ ഇങ്ങനെ നോക്കാൻ വേണ്ടിയിട്ട്, ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഷുഗർ നമ്മൾ വീട്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, അപ്പോൾ എന്നാലും എത്രയൊക്കെയാണെങ്കിലും ഇവിടുത്തെ പോലെ ആവില്ലല്ലോ. അതുകൊണ്ട് അവരങ്ങനെയൊക്കെ നോക്കിയിട്ട്
അങ്ങനെ നോക്കിയപ്പോഴും ഷുഗർ ലെവൽ എത്രയാ വരുന്നത്?
അപ്പോഴും കൂടുന്നില്ല.
ഇപ്പോൾ നേരത്തെ ഉള്ള മെഡിസിൻസിലിരുന്ന് കുറച്ചിട്ടുണ്ടോ, അല്ലെ അതേ സെയിം മെഡിസിൻസ് ആണോ കണ്ടിന്യൂ ചെയ്യുന്നത്?
മെഡിസിൻസ് കുറച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റിയാണ് മെയിനായിട്ടും കൊണ്ടുപോകുന്നത്. എല്ലാ മെഡിസിൻസും ഞാൻ മുമ്പ് കഴിച്ചിരുന്ന എല്ലാ മെഡിസിൻസൊന്നും എടുക്കുന്നില്ല. പകുതി പകുതി പകുതിയോളം മെഡിസിൻസാണ് ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ മെഡിസിൻസ് കുറച്ചു, ഫുഡും ഇപ്പോൾ പിന്നെ നോർമൽ ഫുഡിൽ പോലെ കൊടുക്കുന്നുണ്ട്.
ഫുഡും കൺട്രോൾ നോ ആ
എന്നിട്ടും ഷുഗർ കൂടുന്നില്ല, ഷുഗർ കുറഞ്ഞ് നിൽക്കുക.
കൂടുന്നില്ല, ഷുഗർ ഷുഗർ കുറഞ്ഞു നിൽക്കുന്നു.
ഇന്ന് ഇന്ന് രാവിലത്തെ ലെവൽ എത്രയായിരുന്നു?
നൂറ്റി പതിനേഴ്.
ഓക്കെ. അപ്പോൾ ഇവിടുത്തെ വേറെ മറ്റേ എക്സ്പീരിയൻസുകളൊക്കെ എങ്ങനെയാണ്? യോഗ ഒക്കെ ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് മാറ്റം കിട്ടിയിട്ടുണ്ട്?
ആ ഇവിടെ രാവിലെ ഏഴ് മണി സമയത്ത് യോഗ യോഗ പ്രാക്ടീസ് ഉണ്ട്.
അതെല്ലാം ഒന്ന്.
One hour one and half ഹവേഴ്സൊക്കെ one hour യോഗയുണ്ട്. അത് എല്ലാ ദിവസവും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ആണ് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. പിന്നെ അത് അത് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ നമുക്ക് നമ്മുടെ ഈ നമ്മുടെ ബോഡിക്ക് ഒരു എക്സ എക്സർസൈസും പിന്നെ നമ്മുടെ മൈൻഡ് ഫ്രഷ് ആവാനും പിന്നെ ഒരു ഡേ സ്റ്റാർട്ട് ചെയ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന കിട്ടാൻ ഒരു ഡേക്ക് മുഴുവനുള്ള ഒരു എനർജി നമുക്ക് ആ യോഗയിലൂടെ കിട്ടുന്നു. പിന്നെ ഇവിടെ വൈകുന്നേരം ഒരു ഗ്യാതറിങ് ഉണ്ട്. ഗ്യാതറിങ് എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും ഇവിടെ വന്നിട്ടുള്ള എല്ലാ രോഗികളും വന്ന് കൂടെ ഇരുന്ന് ഞങ്ങൾ പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്യലും പിന്നെ കുറേ കലാപരിപാടികൾ അവതരിപ്പിക്കൽ അങ്ങനെ പരി അങ്ങനെയൊക്കെ ഉണ്ട്. അത് അതൊക്കെ ചെയ്യുമ്പോൾ നമ്മളെല്ലാവരും കുറച്ചും കൂടിയും ഇതാവും, കുറച്ചും കൂടിയും സ്ട്രെസ്സൊക്കെ റിലീഫാവും, എനർജറ്റിക് ആവും. അങ്ങനെ അങ്ങനെ നല്ലൊരു ഇവിടെ വന്ന വന്നതിന് ശേഷം മൈൻഡൊക്കെ കാമാണ്. നമ്മുടെ അസുഖം ട്രീറ്റ് അസുഖം മാറാനുള്ള എല്ലാവരും അന്തരീക്ഷം ഇവിടെയുണ്ട്.
ഓക്കെ, ഇവിടെ ഉള്ള പേഷ്യൻസിനോടൊപ്പം നമ്മൾ സംസാരിക്കുമ്പോൾ അവർക്കുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾ ഫീൽ ചെയ്തിട്ടുണ്ട്?
ഇവിടെ വന്നിട്ടുള്ള ഞാൻ പരിചയപ്പെട്ടിട്ടുള്ള ഇവിടെയുള്ള രോഗികൾ രോഗികൾക്കൊക്കെ വളരെയധികം മാറ്റം വന്നിട്ടുണ്ട്. അവരുടെ അസുഖത്തിൻ്റെ വന്ന സ്ഥിതിയിലല്ല അവരിപ്പോൾ ഉള്ളത്. അവരുടെ ആരോഗ്യം ഒരു പകുതി മുക്കാലും അവർ തിരിച്ചെടു തിരിച്ച് കിട്ടിയിട്ടുണ്ട് അവരുടെയൊക്കെ എല്ലാവരുടെയും.
ഓക്കെ, ഇത്രയും നേരം നമ്മളുടെ കൂടെ ആ, നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തതിന് നന്ദി. Thank you.